Walayar കേസിൽ അതിൻ്റെ വിധി ഉണ്ടായപ്പോൾ തന്നെ സർക്കാർ ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായി. സർക്കാരിൻ്റെ നടപടികളെ വലിയ പ്രതിഷേധമുണ്ടായി. അതിനുശേഷമാണ് അട്ടപ്പാടിയിലെ മധുവിൻ്റെ കേസ്. ആൾക്കൂട്ടം കല്ലെറിഞ്ഞു കൊന്ന അട്ടക്ക അട്ടപ്പാടിയിലെ മധു എന്ന് പറയുന്ന ആദിവാസി യുവാവിൻ്റെ ആ ആൾക്കൂട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രതികളെ ഇതുവരെയും ശിക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആദിവാസി യുവാവായ മധുവിൻ്റെ കൊലയാളികൾ ഇപ്പോഴും ശിക്ഷ ലഭിക്കാതെ മുന്നോട്ട് പോകുന്നത് എന്ന് ചോദിച്ചാൽ ആ കേസും അട്ടിമറിക്കുവാൻ സി പി എം ബോധപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദിവാസി യുവാവായ മധുവിൻ്റെ ആൾക്കൂട്ട കൊലപാതകത്തിന് കാരണക്കാർ അവിടുത്തെ സി പി എമ്മിൻ്റെ പ്രാദേശിക പ്രവർത്തകരാണ്, ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകരാണ് എന്നത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് അവരെ ഏത് വിധേനയും സംരക്ഷിക്കുവാനുള്ള പാർട്ടിയുടെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിലാണ് അട്ടപ്പാടിയിലെ മധുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഇത്രയും നീണ്ടുപോകുന്നത്. ആ കേസിൻ്റെ തുടക്കത്തിൽ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്ന നിലപാടുകൾ, ആ കേസ് നടത്തിക്കൊണ്ട് പോകുന്നതിന് സർക്കാർ നൽകേണ്ട സഹായങ്ങൾ നൽകാതിരിക്കുകയും അവസാനം പ്രോസിക്യൂഷൻ തന്നെ രാജിവെച്ച് പോകുന്ന പല ഘട്ടങ്ങളും അട്ടപ്പാടി മധുവിൻ്റെ കേസിലുണ്ടായി. ഇപ്പോൾ വണ്ടിപ്പെരിയാറിലും പാവപ്പെട്ട ഒരു ദളിത് പെൺകുഞ്ഞാണ് പീഡനത്തിനിരയായി അവിടെ കൊല്ലപ്പെട്ടത്. ആ പീഡനത്തിനിരയായ പെൺകുഞ്ഞിൻ്റെ ഘാതകന്മാരെ രക്ഷിക്കുവാനും സംരക്ഷിക്കുവാനുമാണ് കേരളത്തിലെ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റും പോലീസും ശ്രമിച്ചത് എന്നത് കേരള ഞാൻ നേരത്തെ പറഞ്ഞ സാംസ്കാരിക കേരളത്തിന് അപമാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ ദളിതരെയും ആദിവാസികളെയും അടിമകളെപ്പോലെ കാണുന്ന ഒരു ഗവൺമെൻറ്റായി ഈ ഗവൺമെൻറ് മാറിയിരിക്കും. അവർക്ക് ലഭിക്കേണ്ട ഭരണഘടനാപരമായ സംരക്ഷണം പോലും നൽകുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിയുന്നില്ല എന്നുള്ളതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ആർക്കും ആക്രമിക്കാം, ആർക്കും പീഡിപ്പിക്കാം, ആർക്കും കൊല്ലാം. അവർക്കെതിരെ കർശനമായ നടപടികൾ അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ലഭിക്കേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പരാജയപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് നമുക്ക് വണ്ടിപ്പെരിയാറിൽ കാണാൻ കഴിയുക. പോക്സോ കേസിൽ പ്രതികളായവർ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? പോക്സോ കേസിൽ പൂർണ്ണമായും ശിക്ഷിക്കപ്പെടുമെന്ന് വിചാരിച്ച ഒരു കേസിൽ അതിലെ ഒന്നാം പ്രതിയായ അർജുൻ തെളിവുകളില്ലെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി വെറുതെ വിടുന്നൊരവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടായി എങ്കിൽ ആരാണ് ഇതിന് ഉത്തരവാദി എന്നത് തീർച്ചയായും സർക്കാർ വിശദമാക്കുക. അതുകൊണ്ട് പിണറായി വിജയൻ്റെ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള നീതിയും കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, അതിക്രമങ്ങൾക്കിരയാകുന്നവർ, പീഡനങ്ങൾക്കിരയാകുന്നവർ, അതുപോലെ ബലാത്സംഗത്തിന് ഇരയാകുന്നവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി വണ്ടിപ്പെരിയാർ കേസിലെ വിധിയോടുകൂടി തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ. അതുകൊണ്ട് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിൽ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ നേരിടുന്ന ഈ ക്രൂരമായ അവഗണന, നീതി നിഷേധം, അതോടൊപ്പം തന്നെ പാർട്ടിക്കാരാണെങ്കിൽ അവരെ ഏതു വിധേനയും അക്രമങ്ങൾക്ക് അക്രമങ്ങൾ നടത്തുന്നവർ പാർട്ടിക്കാരാണെങ്കിൽ അവരെ ഏതു വിധേനയും സംരക്ഷിക്കുവാനുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് പിണറായി വിജയൻ ഗവൺമെൻറ്.